പക്ഷേ ഗുരുസാഗർ എന്ന് പറയുന്നത് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു വല്ലാത്ത ഒരു ആ തലത്ത് അതിനോട് കമ്പയറബിളായൊരു നോവൽ ഇന്നും വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതിനേക്കാൾ ഡിഫറൻ്റ് ആയതോ അതിനേക്കാൾ മെച്ചപ്പെട്ടതോ വന്നിട്ടുണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും ആ ഒരു തലത്തിൽ അപ്രോച്ച് ചെയ്യുന്നത് വിജയൻ തൻ്റെ കാലത്തെ മേലെ നടന്നൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു.
യഥാർത്ഥത്തിൽ അധ്യാപനം അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്ന വ്യക്തി എന്താണ് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒരാൾ റെപ്രസെൻ്റ് ചെയ്യേണ്ടത് എന്തിനാണ്, അല്ലെങ്കിൽ കൊടുക്കേണ്ട മെസ്സേജ് എന്താണ്?
ശരിക്കും ഗുരു എന്ന് പറയുന്ന സങ്കല്പം ഭയങ്കര പ്രാചീനായൊരു സങ്കല്പമാണ്. കാരണം നമുക്ക് റിട്ടേൺ ഡോക്യുമെൻ്റ് ഇല്ലാത്ത കാലങ്ങളിൽ, പുസ്തകങ്ങളില്ലാത്ത കാലത്ത് നമുക്ക് നമ്മൾ കളക്ട് ചെയ്ത ഇൻഫർമേഷൻ തൊട്ടടുത്ത തലമുറയ്ക്ക് കൈമാറാൻ ഒരു സമൂഹത്തിൽ സെലക്ട് ചെയ്യപ്പെട്ട കുറച്ച് ആളുകളുണ്ടാവും. അവരെയാണ് നമ്മൾ ഗുരു എന്ന് വിളിക്കുക. ആ ഗുരു എന്ന് പറയുന്ന സങ്കല്പം, ആ സങ്കല്പം അപ്പോൾ അതിപ്രാചീന കാലം മുതലേ മനുഷ്യൻ തുടർന്ന് പോരുന്നൊരു സംഗതിയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നതിൻ്റെ അഭാവം ഇപ്പോൾ നിങ്ങൾക്കറിയാം. ഇപ്പോൾ നമ്മൾ ഡോൾഫിൻ എടുക്കുകയാണെങ്കിൽ ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിൽ മനുഷ്യരോട് കമ്പയറബിൾ അവർ. പക്ഷെ അവരുടെ പ്രോബ്ലം ഇതാണ്, അവർ ഓരോ തലമുറയും ആദ്യം മുതൽ തന്നെ പഠിച്ചു തുടങ്ങണം. നമുക്കങ്ങനെയല്ല, ഇതുവരെ അക്വയർ ചെയ്യുന്ന നോളജ് നമ്മൾ അടുത്ത തലമുറയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് നമ്മൾ പോണേ. അപ്പോൾ ശരിക്കൊരു ഗുരു എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത് ഇതാണ്, അയാൾക്ക് ആവുന്ന തരത്തിൽ തൻ്റെ അടുത്ത തലമുറയ്ക്ക് അയാളുടെ ഇൻഫർമേഷൻ ഹാൻഡ് ഓവർ ചെയ്യാൻ അയാൾക്ക് പറ്റണം. കൂടാതെ അയാൾ ഈ പറയുന്ന മക്കളുടെ ജീവിതത്തിൽ അവർക്കുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് അവരെ പഠിപ്പിക്കണം.
നല്ല അധ്യാപകരെ കിട്ടാൻ, ഗുരുക്കന്മാരെ കിട്ടാൻ വേണ്ടിയിട്ട് ഭാഗ്യം ചെയ്യണം. അത്തരത്തിൽ ഭാഗ്യം ചെയ്ത വിദ്യാർത്ഥികളാണ് ഈ വീട്ടിലുള്ളത്, ഇവിടെയുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിലെ എല്ലാവർക്കും, വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും പ്രിയങ്കരനായ ഒരു അധ്യാപകനുള്ളത് ഈ വീട്ടിലാണ്. നമുക്ക് അദ്ദേഹത്തെ കണ്ടിട്ട് വരാം. അദ്ദേഹത്തോട് ഒരുപാട് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഈ അധ്യാപകൻ്റെ ക്ലാസ് മുറികൾ ബോറടി കേന്ദ്രങ്ങളല്ല, മറിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ പ്രിയങ്കരമായ ഇടങ്ങളാണ്. അപ്പം അധ്യാപനം ഒരു ജോലിയായിട്ട് മാത്രം കാണുന്ന അധ്യാപകർ നിർബന്ധമായിട്ടും ഇത് കാണുക.
നന്നായിട്ട് പഠിപ്പിക്കും. പറയണ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ആ.
നിങ്ങൾക്കിഷ്ടമാണോ
ആ പിന്നെ.
ബോറടിയാണോ മാഷ ക്ലാസ്?
അല്ല അല്ല, ഇൻട്രസ്റ്റിങ്ങാണ്. അങ്ങനെ.
മറ്റ് അധ്യാപകരെ പോലെയല്ല.
അല്ല അല്ല, ഡിഫറെൻറ്റാണ്.
മാഷൊരു കെമിസ്ട്രി അധ്യാപകനാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുമ്പം ആ തൊട്ട് പുറകിലത്തെ മുറിയിൽ ഒരുപാട് കുട്ടികൾ കാത്തിരിക്കുകയാണ്. പക്ഷേ കെമിസ്ട്രി അധ്യാപനം മാത്രമല്ല, ഒരു സാഹിത്യകാരനാണ്. ഒരുപാട് കഥകളും നോവലുകളൊക്കെ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു പാട്ടാസ്വാദകൻ കൂടിയാണ്, സംഗീതാസ്വാദകൻ കൂടിയാണ്. ഒരുപാട് കളക്ഷനുകൾ ഞാൻ കണ്ടു. ഇതൊക്കെ ജെർലി മാഷ് കേൾക്കുന്ന കാസറ്റുകളുടെ കളക്ഷൻസ് ആട്ടോ.
എല്ലാതരം മ്യൂസിക്കിൻ്റെയും കളക്ഷൻസ് ഉണ്ട് ഇവിടെ. തനി പ്യുവർ ക്ലാസിക്കൽ സംഗീതം മുതൽ ഏറ്റവും വെസ്റ്റേൺ ആയിട്ടുള്ള മ്യൂസിക് വരെ ആസ്വദിക്കുന്നൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് എല്ലാ മേഖലയിലും, ഒപ്പം ചിത്രകാരൻ കൂടിയാണ്, എങ്ങനെയാണ് കടന്നു വരുന്നത്?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഒത്തിരി ഇങ്ങനെ ഏകാന്തത അനുഭവിച്ചൊരു വ്യക്തിയാണ്, എന്തോ കൊണ്ടോ എന്തോ കാരണങ്ങൾ കൊണ്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ പറയുന്ന ഏകാന്തത എന്ന് പറയുന്ന സംഗതിയെ ഓവർകം ചെയ്യാൻ ഞാൻ കണ്ടെത്തിയ ഒരു രീതിയായിരിക്കണം ഈ പറയുന്ന രീതിയിൽ പല പല കാര്യങ്ങളിൽ ഏർപ്പെടുക. എനിക്കിതിലൊക്കെ താല്പര്യമുണ്ടായിരുന്നു, നന്നേ വായിക്കുകയായിരുന്നു. എനിക്ക് പറഞ്ഞാൽ 6ാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു ഒരു ലൈബ്രറി മെമ്പർഷിപ്പ് എടുക്കണം. അന്ന് അവർക്കത് തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു ചെറിയ കുട്ടികൾക്ക്. എന്നിട്ടും അവസാനം എൻ്റെ ഈ റിക്വസ്റ്റ് ഒരുപാട് നീണ്ടുപോയപ്പോൾ അവർക്ക് തരേണ്ടി വന്നു. ഇവിടെ തൊട്ടടുത്ത് SAM library എന്ന് പറഞ്ഞ ലൈബ്രറി ഉണ്ട്. ഒരു ചെറിയ ലൈബ്രറിയാണ്, ഇന്നും അത് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അവിടെ നിന്നാണ് എൻ്റെ വായനയുടെ തുടക്കം. ആ വായനയോടൊപ്പം പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നപ്പോൾ കുറേ കുറേ ഇങ്ങനെ കാര്യങ്ങൾ അറിയാനും പിന്നീട് എൻ്റെ ഏകാന്തത, ഈ സോളിറ്റ്യൂഡ് എന്ന് പറയുന്ന സംഗതിയെ ഞാൻ ഓവർകം ചെയ്ത് വായനയിലൂടെയാണ്. പിന്നെ പതുക്കെ അതിനകത്തേക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ ശരചന്ദ്രൻ എന്നാണ് അവൻ്റെ പേര്, കൊച്ചിൻ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തു. അവനിലൂടെ ഈ പറയുന്ന സംഗീതം, കാരണം അവൻ ക്ലാസിക്കൽ മ്യൂസീഷ്യനാണ്, ഇന്ന് നന്നായി പഠിപ്പിക്കുന്നുണ്ട്. റിട്ടയർമെൻറ്റിന് ശേഷം പുള്ളി പൂർണ്ണമായിട്ട് അതിൽ എൻഗേജ്ഡ് ആണ്. അപ്പോൾ പുള്ളി എനിക്ക് കുറേ ഇങ്ങനെ ഇൻട്രൊഡക്ഷൻസൊക്കെ തന്നപ്പോൾ പതുക്കെ അതിൽ നിന്ന് ഞാൻ പതുക്കെ മ്യൂസിക്കിലേക്ക് ടേൺ ചെയ്തു.
ഇതൊക്കെ ജെർലി മാഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത പുസ്തകങ്ങളാണ് കേട്ടോ. പലതും ട്രാൻസ്ലേറ്റ് ചെയ്ത പുസ്തകങ്ങളാണ്, പലതും അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളുണ്ട്. അങ്ങനെ പലതും പല സൃഷ്ടികളും അദ്ദേഹം തൻ്റെ ഈ കാലയളവിൽ, ജീവിത കാലയളവിൽ നടത്തിയിട്ടുണ്ട്. ഇത് ഫ്രാൻസ് കാഫ്കയുടെ 3 നോവലുകളാണ്: രൂപാന്തരീകരണം, വിചാരണ, കോട്ട. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് മാഷാണ്, ജെർലി മാഷാണ്. അതുപോലെ malayalam ത്തിലെ ഏറ്റവും ആദ്യത്തെ ഹൈക്കു ട്രാൻസ്ലേഷൻ, ഹൈക്കു കവിതകളുടെ ട്രാൻസ്ലേഷൻ, അത് ഈ പുസ്തകമാണ്. അത് ജെർലി മാഷാണ് നടത്തിയത്. വിചാരണ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്, അതും ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് മാഷാണ്. കലാപരമായിട്ടും സാഹിത്യപരമായിട്ടും ഒക്കെ തൻ്റെ ജീവിത പരിസരത്തെ സമ്പുഷ്ടമാക്കിയ വ്യക്തിയാണ് ജെർലി മാഷ്.
അതെ, ഇതൊക്കെ എൻ്റെ വർക്കുകളാണ് പലതരം. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇത് പേപ്പറിലാണ് ചെയ്തിരിക്കുന്നത്, അക്രലിക് ഉപയോഗിച്ചിട്ട് ചെയ്ത വർക്കുകളാണ്. ഇത് ശരിക്ക് പേപ്പറിൽ നമ്മളുടെ സാധാരണ ഓയിൽ പേസ്റ്റ് ഉപയോഗിച്ചിട്ട്, ഇതും ഇതുപോലെ തന്നെ ഇത് ക്യാൻവാസിൽ.
ഓയിൽ കളർ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് ഇതൊക്കെ അങ്ങനത്തെ വർക്കുകളാണ്. ഇത് ഈ വർക്ക് പേപ്പറിൽ വാട്ടർ കളറ്, ഇത് അക്രിലിക്കിൽ ചെയ്ത വർക്കാണ് ഇങ്ങനെ. അപ്പോൾ ഈ പറയുന്ന ഓരോന്നായിട്ട് പിന്നെ എന്ന് പറഞ്ഞാൽ ജനറ്റിക്കലി എനിക്ക് ഈ പറയുന്ന ഒരു ആർട്ട് എന്ന് പറയുന്ന എൻ്റെ ഒരു വലിയ ആഗ്രഹം അത് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ അപ്പച്ചനെ ഞാൻ പഠിക്കണം പഠിക്കണം നിർബന്ധമായിരുന്നു. അതുകൊണ്ട് പതുക്കെ ഞാൻ മാറി ചവിട്ടിയതാണ്. എൻ്റെ ഫാദർ ശരിക്കും പറഞ്ഞാൽ ബേസിക്കലി പുള്ളി ഒരു ആർട്ടിസ്റ്റാണ്, ഇവിടുത്തെ ഒരു എസ്റ്റാബ്ലിഷ്ഡായ ഒരു ആർട്ടിസ്റ്റാണ്. നമ്മളിവിടുത്തെ സാന്റാക്രൂസ് ബസിലിക്കയുടെ പെയിൻറ്റിങ്ങുകളൊക്കെ എൻ്റെ ഫാദറാണ് ചെയ്തേ. അവർ പറയുമ്പോൾ മൊസൈനിയുടെ വർക്കാണെന്നാണ് പറയുമെങ്കിലും മൊസൈനിയുടെ വർക്കുകൾ മുഴുവൻ പോയിട്ട് പുള്ളി റീക്രിയേറ്റ് ചെയ്ത വർക്കുകളാണ്. അപ്പോൾ എൻ്റെയും ആഗ്രഹം ആ രീതിയിലേക്ക് വരണമെന്നായിരുന്നു. പക്ഷേ എൻ്റെ ഫാദർ ആഗ്രഹിച്ചത് ഞാൻ പഠിക്കണമെന്നായിരുന്നു. അങ്ങനെ ഞാൻ ഈ രീതിയിലേക്ക് മാറി കെമിസ്ട്രി അധ്യാപകനായി.
41 വർഷമായിട്ട് ഇപ്പം അധ്യാപകനാണ്, കെമിസ്ട്രി അധ്യാപകനാണ്.
കെമിസ്ട്രി അധ്യാപകനാണ്.
അപ്പോൾ എവിടെയായിരുന്നു പഠിപ്പിച്ചതൊക്കെ?
ഞാൻ ഇപ്പോൾ കൊച്ചിൻ കോളേജിൽ ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജുണ്ട്, അവിടെ പഠിപ്പിക്കുന്നു. പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു ട്യൂഷൻ സെൻറ്റർ പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഓറിയൻ്റൽ കോളേജ് എന്ന് പറഞ്ഞിട്ട്. അവിടെയായിരുന്നു ഇത്ര കാലം എന്ന് പറഞ്ഞ് തുടർച്ചയായിട്ട് റാങ്ക് സിസ്റ്റം നിൽക്കുന്നത് വരെ BSc കെമിസ്ട്രിക്ക് റാങ്ക് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനായിരുന്നു. പക്ഷേ ആ ബിൽഡിംഗ് വേറൊരാളുടെ ആയിരുന്നു. അയാൾ അതിനകത്തൊരു കളി കളിച്ചപ്പോൾ കൊറോണ കാലത്ത് അത് പതുക്കെ ഞാൻ വിട്ടു. അങ്ങനെ മാറിപ്പോയതാണ്. ഞാൻ മാത്രമുണ്ടല്ലോ ഏകാധ്യാപക വിദ്യാലയം, OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു ഏകാധ്യാപക വിദ്യാലയം. പറഞ്ഞ സബ്ജക്റ്റ് കെമിസ്ട്രിയും ഫിസിക്സും മാത്സും ഞാൻ തന്നെ പഠിപ്പിക്കും. കെമിസ്ട്രി MScക്ക് വരെ കെമിസ്ട്രി മെയിൻ തന്നെ പഠിപ്പിക്കുന്നു. അപ്പോൾ 7 വർഷം വരെ പഠിപ്പിച്ച് ആണ് കുട്ടികൾ അവിടെ നിന്ന് ഇറങ്ങുക. അപ്പോൾ സ്ഥിരമായിട്ട് എൻ്റെ കുട്ടികൾക്ക് തന്നെയായിരുന്നു അക്കാലത്ത്. ഞാനിതിൽ നിന്ന് മാറുന്നത് വരെ എൻ്റെ കുട്ടികൾക്കായിരുന്നു. റാങ്ക് സിസ്റ്റം യൂണിവേഴ്സിറ്റി നീക്കുന്നത് വരെ എൻ്റെ കുട്ടികൾക്കായിരുന്നു BSc കെമിസ്ട്രിക്കും MSc കെമിസ്ട്രിക്കും ഫസ്റ്റ് റാങ്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.